ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധി ദിനമായതുകൊണ്ട് അമ്മ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഗുരുദേവൻ്റെ ഫോട്ടോയിൽ മാല ചാർത്തി വിളക്ക് കത്തിച്ചു. പൊതുവെ എല്ലായിടങ്ങളിലും കന്നി 5-ന് കഞ്ഞിയും അസ്ത്രവും അച്ചാറും ഒക്കെയാണ് കൊടുക്കാറ്. പക്ഷേ ഞങ്ങളുടെ ഇവിടെ കൂടുതലും പായസമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ശാഖയിൽ ഇന്ന് അടപ്രഥമനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ 5-6 പേര് വന്നു പായസത്തിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി. അടുപ്പിൻ്റെ അടുത്തൊന്നും നിൽക്കാനേ പറ്റത്തില്ലായിരുന്നു, അത്രയ്ക്ക് ചൂടായിരുന്നു. പിന്നെ ജാനിമോൾ അവിടെ പായസത്തിലിടാൻ വെച്ചിരുന്ന അണ്ടിപ്പരിപ്പൊക്കെ പെറുക്കി കഴിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും പായസമൊക്കെ റെഡിയായി. പക്ഷേ അത് കൊടുക്കാൻ തുടങ്ങുന്നത് അവിടുത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ്. ഒരു 3, 3:30 ആകുമ്പോഴാണ് പായസം കൊടുക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും പാത്രമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ വാവേ നിൽക്കുകയാണ് പാത്രം പിടിച്ചുകൊണ്ട്. പായസം എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങി. പായസത്തിലെ അണ്ടിപ്പരിപ്പാണ് കേട്ടോ വാവയെ കഴിക്കുന്നത്. വീണ്ടും വീണ്ടും കൈ കാണിക്കും അണ്ടിപ്പരിപ്പിന് വേണ്ടിയിട്ട്. സന്ധ്യ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ചട്ടിവിളക്ക് കത്തിച്ചു. ഇവിടങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും ചട്ടിവിളക്ക് കത്തിക്കും കേട്ടോ കന്നി 5-ന്.